ഹലോ ഗൈസ്, ഇന്ന് ക്രൂസിലുള്ള ഞങ്ങളുടെ ആറാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങളുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷനായ വണുവാട്ടു എത്തിയേ. അവിടുത്തെ മിസ്റ്ററി ഐലൻഡിലാണ് ഞങ്ങൾ പോകുന്നത്. വെള്ളത്തിനധികം ആഴമില്ലാത്തത് കൊണ്ട് മിസ്റ്ററി ഐലൻഡിൻ്റെ അടുത്തല്ല കേട്ടോ ഷിപ്പ് ഡോക്ക് ചെയ്യുന്നത്. ഒരു ബോട്ട് കയറി വേണം നമുക്ക് അവിടെ എത്താനായിട്ട്. അപ്പോൾ തലേന്ന് തന്നെ നമ്മൾ നമ്മുടെ പേരും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട ബോട്ട് നമ്പറൊക്കെ അവർ തരും കേട്ടോ. പിന്നെ അവിടെ ഇറങ്ങുന്നതിന് മുന്നേ പാസ്പോർട്ട് വെരിഫിക്കേഷനും ബാഗ് ചെക്ക് ചെയ്യുന്നതും ഒക്കെ ഉണ്ടേ. ഈ മിസ്റ്ററി ഐലൻഡിൻ്റെ ഒരു മിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ താമസിക്കാറില്ല. ഇങ്ങനത്തെ ക്രൂസ് ലാൻഡ് ചെയ്യുമ്പോൾ മാത്രം തൊട്ടടുത്തുള്ള മറ്റൊരു ഐലൻഡിൽ നിന്നാണ് കേട്ടോ ഇവിടെ ആളുകൾ നമ്മളെ welcome ചെയ്യാൻ നിൽക്കുന്നത്. ഇത് ആളുകളില്ലാത്തതിൻ്റെ മെയിൻ റീസൺ ഇവിടുത്തെ നാച്ചുറൽ ഹാബിറ്റാറ്റും കോറൽസും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഈ സ്ഥലം കേട്ടപ്പോൾ മുവാനയിലുള്ള ആ ഒരു സ്ഥലത്തിൻ്റെ ഫീലാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഈ കാണുന്ന ആളുകളൊക്കെ ക്രൂസിൽ ഇറങ്ങിയതാണേ. ഇതൊരു ചെറിയ ഐലൻഡ് ആയതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് ഫുള്ള് കണ്ടു തീർക്കാൻ പറ്റും. നോക്കിക്കേ, എന്ത് ഭംഗിക്കാണ് ഇവർ ഈ നാച്ചുറൽ വെജിറ്റേഷനൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്തോ ഒരു കൾച്ചറൽ ബിലീഫും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് രാത്രിയിൽ ഇവിടെ ആരെയും താമസിപ്പിക്കാനോ അല്ലെങ്കിൽ വരാനോ സമ്മതിക്കത്തില്ല. ഈ കാണുന്ന ഷെഡുകളൊക്കെ ടെമ്പററി ആയിട്ട് ആ തൊട്ടടുത്തുള്ള ഐലൻഡുകാർ കെട്ടിയതാണേ. അത് നമുക്ക് വരുമ്പോഴത്തേനും റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഷോപ്സും ഫസ്റ്റ് എയ്ഡും ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഞങ്ങളിവിടെ വന്നത് സ്നോർക്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇവിടെ മെയിൻലി അതാണ് ആൾക്കാർ ചെയ്യാറുള്ളത്. ന്യൂ കാലിഡോണിയയിലെ ലെമൺ വെയിൽ വെച്ച് മുങ്ങിപ്പോയതുകൊണ്ട് കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും ദൂരം വന്നിട്ട് സ്നോർക്ലിംഗ് ചെയ്യാതെ എങ്ങനെയാണ് പോകുന്നതെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി. പക്ഷേ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത് മറ്റൊരു ദുരന്തമായിരുന്നേ. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ stay tune, see in my next vlog. Tata.